ഒരു ബോട്ടിൽ വാങ്ങിച്ച് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുക, സന്തോഷമായിട്ട് ആഘോഷിക്കുക. അത് ഒരുത്തനെ കൊന്നതിൻ്റെ ആഘോഷം. ഇതിനെ തൊട്ട് പുറകിൽ ക്യാമറ പോലെ എൻ്റെ കണ്ണുണ്ട്. വെറുതെ പിടിക്കപ്പെട്ടിട്ട് ആരെങ്കിലും ശുപാർശ ചെയ്താൽ കേൾക്കുകയില്ല എന്നതിൽ യാതൊരു സംശയവും വേണ്ട. സ്വന്തം വണ്ടി ഇടിക്കുമ്പോൾ ഒരു ദണ്ണമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് കഴിഞ്ഞ് കൈ തെളിയാൻ വേറെ ഒരെണ്ണം. തോൽപ്പിച്ചുകൊണ്ട് ശമ്പളം കുറയത്തുമില്ല, ഒന്നും പോകത്തുമില്ല. കൃത്യമായി അറിയാവുന്നവരെ മാത്രമേ ജയിപ്പിക്കാനുള്ളൂ. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്വന്തം വണ്ടി ഇടിക്കുമ്പോൾ ഒരു ദണ്ണമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് കഴിഞ്ഞ് കൈ തെളിയാൻ വേറെ ഒരെണ്ണം. അതുകൊണ്ട് കൈ തെളിയാത്തവർക്ക് ആരെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈ നല്ല തെളിയുന്നവരെ എഴുതിക്കും എന്നതിലൊരു സംശയവും വേണ്ട. എഴുതി തെളിയിക്കും. ഏതാ ഈ കൊടുക്കുന്നവരുടെ കൈ. ഈ കൈ തെളിയാതെ വണ്ടിയിൽ വരുന്ന ആൾക്കാർക്ക് ലൈസൻസ് കൊടുത്താൽ, തിരുവനന്തപുരത്ത് നാല് ചെറുപ്പക്കാർ ചേർന്ന ഒരു സ്ഥാപനം നടത്തുന്നു, ഡ്രൈവിംഗ് സ്കൂളാണ്. പക്ഷെ അവരെന്നോ പറഞ്ഞത്, സാർ ഞങ്ങൾ, ഞാനും പ്രമോജും കൂടി ഇരിക്കുമ്പോൾ, സാർ ഞങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കൊടുക്കാറില്ല. എന്താണ് ലൈസൻസ് എടുത്തവരെ നന്നായി ഓടിക്കാൻ പഠിപ്പിക്കൽ മാത്രമല്ല ഞങ്ങളുടെ ജോലി. ലൈസൻസ് എടുത്തവരെ സത്യത്തിൽ ഒരു വീഡിയോ എടുക്കണം. അവരെന്നോട് പറഞ്ഞ വളരെ രസമാണ്. അവർ പറഞ്ഞ് ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്ന എങ്ങനെയാണെന്ന് ആദ്യം നിർത്തിയിട്ട് പഠിപ്പിക്കുകയാണ്. വെറുതെ ആ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടു, ക്ലച്ച് ചവിട്ടിട്ട് കാല് പതുക്കെ എടുക്കൂ, ഇത് നിർത്തിയിട്ടേക്കുന്ന വണ്ടിയിൽ ഇത് നിരന്തരമായി ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ സമ്മതിക്കുന്നതാണ്. ഏറ്റവും വലിയ കുഴപ്പം ഈ ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ അറിയാത്ത ആൾക്കാർ ചില ഗിയർ മാറാതൊക്കെ പോകും. ഈ ഗിയർ മാറണമല്ലോ എന്ന് ചോദിച്ചാൽ ഒറ്റ പിടിയില്ല, അപ്പോൾ പോയി ഇടിച്ചങ്ങ് നിൽക്കും. കയറ്റത്തിൽ നിർത്തി എടുക്കാൻ അറിയത്തില്ല, കാരണം ഗിയർ മാറാൻ പേടിച്ചിട്ട് അങ്ങനെ ടോപ്പ് ഗിയറിലൊക്കെ ഇട്ടെടുത്ത് കളയും. അപ്പോൾ അതിൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചൊരു വീഡിയോ നമുക്കുണ്ടാക്കാം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വീഡിയോ ഉണ്ടാക്കിയിട്ട് ആദ്യം ഈ പറഞ്ഞ കണക്ക് അവർ പറയുന്ന പോലെ ക്ലച്ചും ബ്രേക്കും ഗിയർ മാറാനൊന്ന് പഠിപ്പിക്കുക, ക്ലച്ചിൽ എങ്ങനെ കാലെടുക്കുമെന്ന് പഠിപ്പിക്കുക. അത് പഠിച്ചാൽ തന്നെ ഡ്രൈവിങ്ങിൻ്റെ പ്രധാന ഭാഗം കഴിഞ്ഞ്. ഈ സ്റ്റിയറിംഗ് ബാലൻസൊക്കെ ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കാമെങ്കിൽ ഒരുവിധം ആൾക്കാർക്ക് കിട്ടും. ഒരുവിധം കോമൺ സെൻസ് ഉള്ളവർക്ക് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചാൽ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. പക്ഷേ പ്രധാന പ്രശ്നം ഈ ക്ലച്ചും ബ്രേക്കും ഗിയറുമാണ്. അത് മാത്രം പഠിപ്പിച്ചാൽ മതി. എടുത്ത് ചാടുന്ന കണ്ടില്ല വണ്ടി ഇങ്ങ് എടുക്കുമ്പോൾ ഓഫായി പോവുക. അതിൻ്റെ കാര്യം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് പഠിപ്പിച്ചാൽ മതി. ആ കുട്ടികൾ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അവർ നാല് പേരും ബിടെക് കഴിഞ്ഞ എഞ്ചിനീയർമാരാണ്. അവർ തുടങ്ങിയിരിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. ഇതൊക്കെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. അവിടെ കാര്യവട്ടത്ത് യൂണിവേഴ്സിറ്റിയിലാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈയിടെ ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു, മാതൃഭൂമി ചാനലൊക്കെ ഉണ്ടായിരുന്നു. വളരെ നല്ല കാര്യമാണ് ആ കുട്ടികളുടെ ആ ഒരു സംരംഭം. അതുപോലെ എല്ലാവരും ചിന്തിക്കണം. ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ഒറ്റ അടവ് പഠിച്ചാൽ മതി. ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനും ബ്രേക്ക് ഔട്ടിന് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചാൽ ആൾ പെട്ടെന്ന് പാസ്സാവും. പിന്നെ സ്റ്റിക്കർ, ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയാം, ഈ കണ്ണാടിയിൽ സ്റ്റിക്കർ ഇട്ട് ചോദിച്ച് കുറ്റി വരുമ്പം കുറ്റിയും പച്ച സ്റ്റിക്കറോടെ മാച്ച് ആവുന്നിടത്ത് തിരിച്ച് അതൊന്നും പറഞ്ഞു കൊടുക്കില്ല. അത്ര സ്റ്റിക്കറൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ അപ്പോഴേ ഇളകി കളഞ്ഞു, അതൊക്കെ ഇളകി കളഞ്ഞിട്ട് പരിശോധിക്കാം. ഈ തോൽ ജയിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ശമ്പള വർധനവും ഗ്രാറ്റുവിറ്റി ഒന്നുമില്ലല്ലോ. തോൽപ്പിച്ചുകൊണ്ട് ശമ്പളം കുറയത്തുമില്ല, ഒന്നും പോകത്തുമില്ല. കൃത്യമായി അറിയാവുന്നവരെ മാത്രമേ ജയിപ്പിക്കാനുള്ളൂ. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് തൊട്ട് പുറകിൽ ക്യാമറ പോലെ എൻ്റെ കണ്ണുണ്ട്. വെറുതെ പിടിക്കപ്പെട്ടിട്ട് ആരെങ്കിലും ശുപാർശ ചെയ്താൽ കേൾക്കുകയില്ല എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ശുപാർശയും കേൾക്കില്ല. ഡ്രൈവിംഗ് സ്കൂളുകാർ പോലും നല്ല ലൈസൻസ് എടുക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് ഓടിക്കുന്നത്. അവർ മാധ്യമങ്ങളോട് പറഞ്ഞതും ഞങ്ങൾ നല്ല ലൈസൻസ് കൊടുക്കും, നല്ല രീതിയിൽ പഠിപ്പിച്ചു വിടും. അവർ ഞാനവരോട് ഒരു കാര്യം പറഞ്ഞുള്ളൂ, നമ്മൾ സ്നേഹത്തോടെ ജനാധിപത്യമാണ് സംസാരിക്കാം. പക്ഷേ ഒരു കാര്യം എന്താ, നിങ്ങൾ കുട്ടികളെ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരും. ഒരു ദിവസം നൂറ് ലൈസൻസ് വേണമെങ്കിലും പരിശോധിക്കാം, ഒരു ദിവസം നൂറ് ടെസ്റ്റ് നടത്തിത്തരാം. ഇത് നാൽപ്പതോ അമ്പതോ ഒന്നുമല്ല, നൂറ് നടത്തി തരാം. പക്ഷേ വരുന്നവർ ഇത് പഠിച്ചിട്ട് വരണം. അല്ലാത്ത പക്ഷം റോഡിലിറങ്ങിയ ആളുകളെ, റോഡ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റോഡിൽ വണ്ടി ഓടിക്കാൻ നമുക്ക് കിട്ടുന്ന അവകാശമാണ്. ആ ലൈസൻസ് യോഗ്യത ഉള്ളത് തന്നെ ആയിരിക്കണം. ഇപ്പം ഡോക്ടർക്ക് എം ബി ബി എസ് കൊടുക്കുന്നു, അദ്ദേഹം അത് പഠിച്ച് നല്ല രീതിയിൽ കണ്ടെഴുതി വരുന്ന ഡോക്ടർക്ക് എം ബി ബി എസ് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? പക്ഷെ പഠിച്ചിട്ടിറങ്ങുന്ന ഡോക്ടർ പരിശീലനം നേടിയ ആളാണ്. ആ ഡോക്ടറെ വിശ്വസിച്ചാണ് നമ്മൾ പോകുന്നത് എന്ന് പറയുന്ന പോലെ ഇക്കാര്യത്തിലും ഒരു ജീവൻ വെച്ചുള്ള കളിയാണ്. ഡോക്ടറെ സംബന്ധിച്ച് ജീവൻ വെച്ചുള്ള കളിയാണ് ഡോക്ടർ കളിക്കുന്നത്. മനുഷ്യൻ്റെ ജീവൻ, മനുഷ്യൻ ജീവൻ വെച്ച് കളിക്കുന്ന മറ്റൊരു സ്ഥലമാണ് പിന്നെ റോഡിൽ. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കൂ, ലോകത്ത് വണ്ടി ഇടിച്ച് ആളെ കൊന്നാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ലോക്കപ്പിലിടാത്ത ഒരേ ഒരു സ്ഥലം ഇന്ത്യ മാത്രമേ ഉള്ളൂ. ദുബായിലൊക്കെയാണ് എപ്പോഴും പിടിച്ചുകൊണ്ട് പോകും. ഇൻഷുറൻസ് വഴി ബ്ലഡ് മണി കൊടുക്കാതെ പുറത്തിറങ്ങാൻ പോകും. ഇതാണ് സത്യം, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ ആരെയും കൊല്ലാം, ഒരു കുഴപ്പമില്ല. ഈ ഡെഡ് ബോഡി വീട്ടിൽ എത്തുന്നതിന് മുമ്പ് ഈ കൊന്നവൻ സുഖമായിട്ട് വീട്ടിലിരിക്കും. ഈ വണ്ടി ഇടിച്ച് കൊന്നല്ലോ ആ ഡ്രൈവർ ഈ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് അയാളെ വീട്ടിൽ, പാവപ്പെട്ടവൻ്റെ വീട്ടിലെത്തിക്കുന്നതിന് മുമ്പേ മറ്റവൻ സുഖമായിട്ട് വീട്ടിൽ ഇരുന്ന് ഒരു ബോട്ടിൽ വാങ്ങിച്ച് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുക, സന്തോഷമായിട്ട് ആഘോഷിക്കുക, അത് ഒരുത്തനെ കൊന്നതിൻ്റെ ആഘോഷം. ഇതാണ് നമ്മുടെ നാട്ടിലേക്ക്. അത് പറ്റില്ല, അത് പാടില്ല. അത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന പല കാര്യങ്ങളും ജനങ്ങൾ മനസ്സിലാക്കണം. ഈ ഉണ്ടാക്കുന്ന പല വിവാദങ്ങളും നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ നമ്മളെ തന്നെയാണ് ഇവിടെ തോൽപ്പിക്കുന്നത്. നിലവാരം കുറഞ്ഞൊരു ലൈസൻസ് കൊടുക്കണമെന്ന് വാദിക്കുന്ന ആളുകൾ നമ്മൾ നമ്മളെ തന്നെയാണ് തോൽപ്പിക്കുന്നത്. മലയാളി മനസ്സിലാക്കണം. പല കാര്യങ്ങളിലും നമ്മളെല്ലാവരെക്കാളും ഹൈവേ വന്നു വളരെ വൈകി തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ പറയും, ഓ തമിഴ്നാട്ടിൽ പോകണം എന്ത് റോഡാണെന്നറിയാമോന്നാണ് ചോദിക്കുന്നത്. ഈ നാല് വരി പാത വന്നാൽ ആ നാല് വരി പാതയിൽ ഓടാൻ നമ്മുടെ ഡ്രൈവർമാർക്ക് എത്ര പേർക്കറിയാം? പാലക്കാട് നിന്ന് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് വരെ വാളയാർ വരെ മനോഹരമായ റോഡുണ്ട്. ആ റോഡിൽ എല്ലാവരും ലോറിക്കാരനെല്ലാം വലത്തു വശത്തോടെ പോവുക. ലോറിക്കാരൻ വലത്തു വശത്തോടെ പോകുന്ന അങ്ങനെ പോകാൻ പാടില്ല, ഇടത്തു വശത്തോടെ പോകാൻ പാടുള്ളൂ. സ്പീഡിൽ പോകുന്നവർ വലതുവശത്തെ ട്രാക്കിലും പതുക്കെ പോകുന്നവർ ഇടതുവശത്തെ ട്രാക്കിലും പോകണമെന്നാണ്. ഇതെല്ലാം പിടിക്കും. അതിനുള്ള പുതിയ ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനും ഇത്തരം കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനും അത് അറിയിക്കേണ്ടവരെ അറിയിക്കാനും ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള ഒരു പുതിയ പദ്ധതി ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നടപ്പിലാവും. അതെന്താണ് എന്നിപ്പം ഞാൻ പറയുന്നില്ല, വരും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ജനങ്ങൾക്ക് ഇത്തരം തെറ്റുകൾ കണ്ടെത്താനും ആ തെറ്റുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും അതിൻ്റെ പണിഷ്മെൻറ്റ് വാങ്ങിക്കൊടുക്കാനും ജനങ്ങൾക്ക് അവകാശം കൈമാറുന്ന ഒരു സംവിധാനം എന്താണെന്ന് ഇപ്പോൾ പറയില്ല. സംവിധാനം എൻ്റെ മനസ്സിലുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ സംവിധാനം വരും.
പുതിയ സംവിധാനങ്ങളുണ്ടാവും. സി എൻ ജി വരുമ്പോൾ അതിനെ നമ്മൾ അനുകൂലിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ്. സി എൻ ജിയുടെ ബസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ സി എൻ ജി ബസ്സുകളെ കൊട്ടാരക്കരയ്ക്ക് മാറ്റും. ഒരു മനോഹരമായ സംവിധാനം വരും. അനാവശ്യമായി ബസ് സ്റ്റേഷനിൽ കയറുന്നത് അവസാനിപ്പിച്ചു. ബസ്സുകൾ തിരുവനന്തപുരത്ത് പുറപ്പെട്ടാൽ ട്രെയിനിൽ കയറിയാൽ മൂന്ന് മണിക്കൂർ കൊണ്ട് കോട്ടയത്തെല്ലാം, ബസ്സിൽ പോയാൽ ആറ് മണിക്കൂർ കൊണ്ട് കോട്ടയത്തെല്ലാം. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാ മുടുക്കിലും മുക്കിലും കയറുകയാണ്. പന്തളത്ത് പോവുക, കിളിമാനൂർ പോവുക, ഇനി മേലാൽ ഒന്നിടവട്ടമുള്ള വണ്ടികൾ മാത്രമേ കയറുള്ളൂ. അതായത് വെഞ്ഞാറമൂട്ടിൽ കയറുന്ന വണ്ടി കിളിമാനൂർ കയറില്ല, റോഡിൽ നിന്ന് ആളെ എടുക്കും. കിളിമാനൂർ അല്ല, വെഞ്ഞാറമൂട്ടിൽ കയറാതെ വരുന്ന വണ്ടി കിളിമാനൂർ കയറും. എല്ലാ ഡിപ്പോയും ടച്ച് ചെയ്യും. പക്ഷേ എല്ലാ വണ്ടിയും എല്ലാ ഡിപ്പോയും ടച്ച് ചെയ്യുന്ന കുറയ്ക്കാണ്. കൊട്ടാരക്കരയിൽ കയറും, പ്രധാന സ്റ്റേഷനുകളിൽ തിരുവല്ലയിൽ കയറും, ചെങ്ങന്നൂർ കയറും, ചങ്ങനാശ്ശേരിയിൽ കയറും, കോട്ടയത്ത് കയറും. ഈ യാത്രക്കാരനെ വണ്ടിയിലിരുത്തി ഉപദ്രവിക്കുന്ന പരിപാടി അവസാനിക്കുകയാണ്. ഇപ്പോൾ പുതിയ എയർ കണ്ടീഷൻ ബസ് വന്നു കഴിഞ്ഞാൽ പരിഷ്കാരം വേറെയൊന്നുമില്ല. നേരെ തിരുവനന്തപുരത്ത് പുറപ്പെടുമ്പോൾ നാൽപ്പത്തൊന്ന് സീറ്റാണ്. ഈ നാൽപ്പത്തൊന്ന് സീറ്റും കോഴിക്കോടേക്ക് ഫുള്ളായാൽ പിന്നെ ടോയ്ലറ്റിൽ പോകാനോ ആഹാരം കഴിക്കാനോ എവിടെയെങ്കിലും നിർത്തി കൊടുക്കുന്നതല്ലാതെ എവിടെയും നിർത്തില്ല. സ്വന്തം കാറിൽ പോകുന്നതിനേക്കാൾ സുഖമായി നേരം വെളുക്കുമ്പോൾ എയർ കണ്ടീഷൻ വണ്ടിയിൽ നിങ്ങൾക്ക് കോഴിക്കോട് പോയി ഇറങ്ങാം, എവിടെയും നിർത്തില്ല. അതിൽ മറ്റൊരു സംവിധാനവും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ടിക്കറ്റ് റിസർവ് ചെയ്യുമ്പോൾ ഇരുപത് രൂപ അഡ്വാൻസ് ആയിട്ട് തന്നാൽ, ഇപ്പോൾ ഒരാൾ വരുന്നു, അയാൾക്ക് പനവേലിയിൽ നിന്ന് വണ്ടി കയറണം, കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടി എടുത്ത് സ്റ്റോപ്പ് കൊട്ടാരക്കരയിലുള്ളൂ. അപ്പോൾ കൊട്ടാരക്കര പോയി ഒരു ഓട്ടോറിക്ഷ പിടിച്ചോ ഒരു സ്കൂട്ടറിൽ കയറി ഒരാളുടെ സഹായത്തോടെ കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്ന് കയറുന്നതിന് പകരം ഇരുപത് രൂപ അടച്ച് ഗൂഗിൾ പേ ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ വണ്ടി പനവേലിയിൽ ആ അദ്ദേഹത്തിൻ്റെ വീട് റോഡ് സൈഡിൽ അല്ലെങ്കിൽ റോഡ് സൈഡിൽ വന്ന് നിൽക്കണം, അവിടെ ചവിട്ടി കൊടുക്കും, അവിടെ ചവിട്ടി കൊടുക്കും. നമ്മളൊരു വണ്ടി വന്ന് ഒരു ഓട്ടോറിക്ഷ മുമ്പിൽ കയറിയ ബസ് ഒന്ന് ചവിട്ടണമല്ലോ, അപ്പോൾ അവിടെ നിന്ന് കയറ്റി നേരെ കൊണ്ടുപോകും. ഇതാണ് പരിപാടി. കാരണം എല്ലായിടത്തും സ്റ്റോപ്പ് ഉണ്ടോ എന്നുള്ളതല്ല, ആവശ്യക്കാരൻ റിസർവ് ചെയ്ത് നേരത്തെ വരുന്ന അപ്പോൾ വരുമാനം വർദ്ധിക്കും. K S R T C ഇരുപത് രൂപ അഡീഷണൽ ആയിട്ട് ഒരു സൗകര്യത്തിന് തരണം. വൈഫൈ കൊടുക്കുന്നു, പത്ത് രൂപ കൊടുത്താൽ ട്രിപ്പിൾ കംപ്ലീറ്റ് വൈഫൈ. പുതിയ ഷോപ്പ് വരുന്നുണ്ട്, കടയ്ക്ക് വണ്ടിക്കകത്ത് വെള്ളം കുടിക്കാം, സ്നാക്സ് കഴിക്കാം, അതിനകത്ത് ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ്, എല്ലാ സംവിധാനങ്ങളും നമ്മൾ വെളിയിൽ കൊടുക്കുകയാണ്. കാരണം അത് നടത്താൻ ഒരു ഒരു സംരംഭകർക്ക്, പുതിയ സംരംഭകർക്ക് അവസരം കൊടുക്കാൻ പോകും K S R T C. അപ്പോൾ ഈ ചെറിയൊരു റാക്ക് കാണും, ആ റാക്കിനകത്ത് വെള്ളം, ഇപ്പോൾ തിരുവനന്തപുരത്ത് വെള്ളം കയറ്റി അയാളുടെ തന്നെ ഒരാൾ കൊട്ടാരക്കര കാണും. കൊട്ടാരക്കര സ്റ്റാൻഡിൽ കയറുമ്പോൾ മൂന്ന് കുപ്പി വെള്ളം തീർന്നു, ആ പകരം വയ്ക്കുക, വേസ്റ്റ് എടുത്ത് മാറ്റുക, വേസ്റ്റിന് ബോക്സ് അവർ തന്നെ വയ്ക്കാം. മൂന്ന് വേസ്റ്റ് ബോക്സുകൾ വണ്ടിയുടെ പല ഭാഗത്തായിട്ട് വയ്ക്കും, അതിലേക്ക് ഇടുക. ഇപ്പോൾ ബിസ്ക്കറ്റ് പത്ത് പാക്കറ്റ് പോയി, ആ പത്ത് പാക്കറ്റ് റീഫിൽ ചെയ്യുക, ഗൂഗിൾ പേ ചെയ്ത് എടുക്കാൻ കഴിയുന്ന സംവിധാനം വരും. ആറ് മാസത്തിനുള്ളിൽ K S R T C സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷൻ വരും. അതായത് കെ എസ് ആർ ടി സിയിൽ ഓരോ പത്ത് സെക്കൻഡിലും കളക്ഷൻ എങ്ങനെ വരുന്നുള്ള കാര്യം K S R T C M ഡിയുടെ മേശപ്പുറത്തിരിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒറ്റ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും. ഇപ്പോൾ ബസ്സുകളെ സംബന്ധിച്ച് ഞാനിവിടെ ഇരുന്നപ്പോൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് പറയുകയായിരുന്നു, ഒരു ഒരു പരിഷ്കാരം ഞാൻ പറഞ്ഞു. പണ്ട് ഞാൻ കൊട്ടാരൊക്കെ ചെയ്ത് നോക്കിയതാണ്. ഒരാളെ മേശം കസേരയിട്ട് അവിടെ ഇരുത്തുക, ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുന്ന ആളെ ഇരുത്തിയിട്ട് ഈ ബസ്സുകൾ കൃത്യമായി വരുന്നുണ്ടോ, അടുത്തടുത്ത് കയറി വരുന്ന ബസ് ഏതാണെന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. വളരെ കാര്യമായി നമ്മളിപ്പോൾ മാനുവലാണ് ചെയ്യുന്നത്, അതും കമ്പ്യൂട്ടറിൽ പോവും. ഇവിടെ ആളിനെ ഇരുത്തുകയും എല്ലാ സ്റ്റേഷനിലും ആളുകളെ ഇരുത്തി നിയന്ത്രിച്ചപ്പോൾ വരി വരിയായിട്ട് പോകുന്ന വണ്ടിയുടെ എണ്ണം വളരെ കുറഞ്ഞു.